ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണകാലം ആറാം ഞായർ. ഒന്ന് കൊറിന്തോസ് രണ്ടാമത്തെ അധ്യായം ആറ് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. അതിൽ ഏഴാമത്തെ വാക്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദൈവം യുഗങ്ങൾക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിശ്ചയിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ ഒരു രഹസ്യമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നത്. മറഞ്ഞിരുന്നതുമായ എന്ന വാക്ക് അപ്പൊക്കലിപ്റ്റോ എന്നാണ്. അപ്പൊക്കലിപ്റ്റോ, നിഗൂഢമായത്, മൂടിവെച്ചത്, ഒളിച്ചു വെച്ചത്. ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്: കുരിശിലെ രഹസ്യത്തിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ ജ്ഞാനം, അതാണ് മറച്ചു വെച്ചത്, മറഞ്ഞിരുന്നത്. ക്രിസ്തുവിൽ താല്പര്യമുള്ളവർക്കും അവനെ ഹൃദയം തുറന്നു കൊടുക്കുന്നവർക്കും മാത്രമേ ആ രഹസ്യ രഹസ്യത്തിലേക്കുള്ള കവാടം ദൈവം തുറന്നു കൊടുത്തിട്ടുള്ളൂ. ദൈവിക രഹസ്യത്തിന്റെ മർമ്മം ഗ്രഹിക്കാൻ അവർക്ക് സാധിക്കൂ. ദൈവത്തിന് സ്വന്തമായ ആ ജ്ഞാനം, ആ പദ്ധതി, കുരിശിലെ കുരിശിലൂടെ രക്ഷ, ആ സുവിശേഷം പ്രഘോഷിക്കുന്നവർക്ക് അത് പകർന്നു നൽകപ്പെടുന്നു. സുവിശേഷം സ്വീകരിക്കുന്നവർക്ക് ആ രഹസ്യത്തിലേക്ക്, അതായത് ഈ കുരിശിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ ജ്ഞാനം എന്ന രഹസ്യത്തിലേക്ക് കടക്കാനുള്ള കവാടം തുറക്കപ്പെടുന്നു. ചിലപ്പോൾ ഈ ഈ ഈ ഈ വചനം നമുക്ക് വേറെ തരത്തിൽ തർജ്ജമ ചെയ്യാം. ദൈവം യുഗങ്ങൾക്ക് മുൻപേ നമ്മുടെ തേജസ്സിനായി മുൻ നിശ്ചയിച്ചതും രഹസ്യവും നിഗൂഢവുമായ ദൈവിക ജ്ഞാനത്തെയാണ് ഞങ്ങൾ പ്രസ്താവിക്കുന്നത്. അങ്ങനെ തർജ്ജമ ചെയ്യാം. ഞാൻ തർജ്ജമ ചെയ്തത് ദൈവം യുഗങ്ങൾക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിശ്ചയിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ ഒരു രഹസ്യമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്താ ചോദിക്കും, രഹസ്യം. ഐ രഹസ്യം. ഒരു കുട്ടി ഇല്ലേ, ഏതോ ഒരു പാഠ നമ്മുടെ സ്കൂൾ പാഠ പുസ്തകത്തിലുണ്ടായിരുന്നതാണ്, പരസ്യം പതിക്കരുത്. മതിലുമ എഴുതിയിരിക്കുകയാണ് പരസ്യം പതിക്കരുത്. അപ്പൊ കുട്ടി അതിന് താഴെ ഇങ്ങനെ എഴുതി വെച്ചു, രഹസ്യം പതിക്കാമോ? അത് ഈ പരസ്യമാക്കപ്പെടാത്തതാണ് രഹസ്യം എന്നാണ്. ആ രഹസ്യം അങ്ങനത്തെ ഒരു രഹസ്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഇല്ലേ? ഒരു രഹസ്യമായി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ പൗലോസ് പ്രസംഗിച്ചത് രഹസ്യത്തിലായിരുന്നെന്നോ അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്രം അഗ്രാഹ്യമായിരുന്നെന്നോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി മറച്ചു വെക്കുന്നതാണ് രഹസ്യമെന്നാണ് നമ്മൾ പലപ്പോഴും ആ അർത്ഥം, നമ്മൾ ആ വാക്കിനർത്ഥം അങ്ങനെ തോന്നുക. പക്ഷെ ബൈബിളിൽ രഹസ്യം എന്നതിന് അതല്ല അർത്ഥം. മിസ്തേരിയോൺ എന്നാണ്, മിസ്തേരിയോൺ എന്നാണ് ബൈബിൾ ഉപയോഗിക്കുന്നത്. അതിന് വേറെ അർത്ഥമാണ് ബൈബിളിൽ, അതിന് വേറെ അർത്ഥമാണ്. സുവിശേഷത്തിൽ വെളിപ്പെടുന്നത് വരെ, അതായത് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് സുവിശേഷത്തിലൂടെ വെളിപ്പെടുത്തുന്നത് വരെ ദൈവത്തിന്റെ പദ്ധതി ഒരു രഹസ്യമായി ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു, മറഞ്ഞിരിക്കുകയായിരുന്നു. ക്രിസ്തുവിൽ വെളിപ്പെടുന്നത് വരെ.
ക്രിസ്തു അത് വെളിപ്പെടുത്തിയപ്പോൾ ക്രിസ്തു അത് വെളിപ്പെടുത്തിയപ്പോൾ ജനങ്ങൾക്ക് അതുവരെ അറിയാൻ പറ്റാതിരുന്ന ദൈവിക പദ്ധതി ഇപ്പോൾ അവന്റെ സ്ലീഹന്മാർക്കും സുവിശേഷ പ്രഘോഷകർക്കും നൽകപ്പെട്ടിരിക്കുന്നു. അവരിലൂടെ അത് ലോകത്തിനും ആ സുവിശേഷം സ്വീകരിക്കുന്നവർക്കും വെളിപ്പെട്ടിരിക്കുന്നു. ഇവിടെ പൗലോസ് ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്: ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ലോകത്തെ രക്ഷിക്കുക എന്ന ദൈവിക പദ്ധതി ഒരു കാലത്ത് വിജാതിരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. ഇപ്പൊ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമത്തിൽ അത് നിഴല് പോലെ കാണപ്പെട്ടിട്ടുണ്ട്. പുതിയ നിയമത്തിൽ അത് നിലാവ് പോലെ അല്ലെങ്കിൽ സൂര്യപ്രകാശം പോലെ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. എങ്കിലും ഭൂമിയിൽ വെച്ച് അവ മുഴുവനായും ഗ്രഹിക്കാൻ കഴിയില്ല. അപ്പോഴും രഹസ്യം തന്നെയാണ്. ഈ കുരിശിലൂടെ രക്ഷ എന്നുള്ളത് ദൈവം വെളിപ്പെടുത്തി, അതുകൊണ്ട് രഹസ്യം രഹസ്യമല്ലാതായി എന്ന് പറയാം. എങ്കിലും പൂർണ്ണമായും ഗ്രഹിക്കാൻ അങ്ങേ ലോകത്ത് ചെല്ലണം. അപ്പോൾ രഹസ്യം ഇപ്പോൾ രഹസ്യമായിട്ട് തന്നെ തുടരുന്നു. അതുകൊണ്ട് ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. വിജാതിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടു, പഴയ നിയമത്തിൽ നില നിഴല് പോലെ വെളിപ്പെടുത്തി, പുതിയ നിയമത്തിൽ അത് നിലാവ് പോലെ വെളിപ്പെടുത്തി. പക്ഷെ സൂര്യപ്രകാശം പോലെ വെട്ടിത്തിളങ്ങുന്ന തരത്തിൽ വെളിപ്പെടുത്തുന്നത് വെളിച്ചത്തിന്റെ ലോകമായ സ്വർഗത്തിലാണ്. അപ്പോൾ രഹസ്യമായിട്ട് തന്നെ തുടരുന്നത് കൊണ്ടാണ്, ആ വെളിപ്പെടുത്തിയെങ്കിലും രഹസ്യമായി തുടരുന്നത് കൊണ്ടാണ് രഹസ്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ക്രൂശിക്കപ്പെട്ട ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ലോകത്തെ രക്ഷിക്കുക, ഇതാണ് രഹസ്യം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഈ ക്രൂശിക്കപ്പെട്ട ക്രിസ്തു, ക്രൂശിക്കപ്പെട്ട സ്നേഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ അതിൻ്റെ ഒരു കാര്യം കൂടി പറയാം, അപ്പൊ അത് ഇച്ചിരി കൂടി മനസ്സിലാകും. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിലൂടെ രക്ഷ, ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ലോകത്തെ രക്ഷിക്കുക. അത് മനസ്സിലാക്കാൻ ഞാനൊരു ഒരു ഉദാഹരണം, ഉദാഹരണമല്ല, ഒരു ഒരു സംഭവം പറയാം. സ്വർഗത്തെക്കുറിച്ചുള്ള പല ചിത്രങ്ങളുണ്ട് ബൈബിളിൽ. ഒരു ചിത്രം കിടക്കുന്നത് ജോബിന്റെ പുസ്തകത്തിലാണ്. ജോബ് ജോബിന്റെ പുസ്തകത്തിൽ അപ്പോൾ സ്വർഗം സ്വർഗം ഒരു കോടതിയായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്. ദൈവം അവിടെ ന്യായാധിപൻ, അവിടെ മാലാഖമാര് വക്കീലുമാരുണ്ട്, അല്ല മാലാഖമാര് കാണികളുണ്ട്. അറ്റോർണി ജനറലായിട്ട് അറ്റോർണി ജനറലായിട്ട് അവിടെ വരുന്നത് സാത്താനാണ്. പ്രതിക്കൂട്ടി നിൽക്കുന്നത് പാപികളായ മനുഷ്യരാണ്. അപ്പം ഞാനൊരു എളുപ്പത്തിന് വേണ്ടി ഞാൻ പ്രതിക്കൂട്ടി നിൽക്കുകയെന്ന് വിചാരിക്കുക. ഞാൻ പാപിയായി പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. അങ്ങനെ ദൈവമായ ഞാൻ പ്രതിക്കൂട്ടി നിൽക്കുന്നു. ദൈവമായ ജഡ്ജി കയറി വരുന്നു സ്വർഗത്തിൽ. മാലാഖമാർ എഴുന്നേൽക്കുന്നു, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. ദൈവം ഇരുന്ന് കഴിയുമ്പോൾ മാലാഖമാർ ഇരിക്കുന്നു. ഞാനങ്ങനെ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. അപ്പോൾ അറ്റോർണി ജനറലായ സാത്താൻ എഴുന്നേറ്റ് നിന്ന് എന്നെ കുറ്റപ്പെടുത്തുകയാണ്. എപ്പോഴും കുറ്റപ്പെടുത്തുന്ന കുറ്റപ്പെടുത്തുന്നവനാണ് സാത്താൻ. വെളിപാട് പന്ത്രണ്ട് പത്ത്. അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്താ പറയണത്? ഈ മാണിപ്പറമ്പിലച്ചൻ പാപം ചെയ്തിട്ടുണ്ട്. പാപം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ എന്താ അർത്ഥം? ദൈവത്തെ അനുസരിച്ചില്ല, സാത്താനെ അനുസരിച്ചു. അപ്പൊ അവൻ അവന്റെ ലോകം ഏതാണ്? എൻ്റെ ലോകമായി നരകമല്ലേ? ദൈവത്തെ അനുസരിക്കുന്നവർക്കല്ലേ സ്വർഗം. ഇവൻ പാപം ചെയ്തപ്പോൾ സാത്താൻ എന്ന് പറഞ്ഞ എന്നെയാണ് അനുസരിച്ചത്. അപ്പൊ എൻ്റെ ലോകമായ നരകത്തിലേക്ക് അവനെ തള്ളണം.
ഈ പിശാച് നുണയനും നുണയുടെ പിതാവും ഒക്കെ ആണെങ്കിലും ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ കുറച്ച് സത്യമുണ്ട്. കാരണം എന്താ? മാണിപ്പറമ്പിലച്ചൻ പാപിയാണ്, പാപം ചെയ്തിട്ടുണ്ട്. അപ്പൊ ദൈവത്തെ അനുസരിക്കുന്നതിന് പകരം സാത്താന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ സാത്താൻ നേരാണ് പറയണേ. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ വക്കീല്, ആദ്യത്തെ വക്കീല് യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നമുക്കൊരു പാറക്ലേത്തയുണ്ട്. ഒരു പാറക്ലേത്ത, പാറക്ലേത്ത എന്നതിന് വക്കീലെന്നർത്ഥം, അഭിഭാഷകൻ. ഞാൻ മറ്റൊരു പാറക്ലേത്തയെ അയക്കും, മറ്റൊരു വക്കീലിനെ അയക്കുമെന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് രണ്ട് വക്കീലുമാരുണ്ട്. ആദ്യത്തെ വക്കീല് യേശുക്രിസ്തു. നമുക്ക് സ്വർഗത്തിൽ മധ്യസ്ഥനുണ്ടെന്ന് നമ്മൾ തർജ്ജമ ചെയ്യുക. പാറക്ലേത്ത എന്നാണ്, പാറക്ലേത്തോസ് എന്നാണ് ഗ്രീക്കില്, വക്കീൽ എന്നർത്ഥമുണ്ട്. അപ്പൊ ആദ്യത്തെ വക്കീലായ യേശുക്രിസ്തു എഴുന്നേറ്റ് നിന്ന്, എൻ്റെ വക്കീലാ, എൻ്റെ വക്കീൽ എഴുന്നേറ്റ് എന്ന് പറയാണ്, ജോസ് മാണിപ്പറമ്പിലച്ചൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പാപം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സത്യം തന്നെ. പാപത്തിനുള്ള ശിക്ഷ എന്താണ്? മരണശിക്ഷ. മരണശിക്ഷയാണ്, വധശിക്ഷയാണ്. പാപം ചെയ്യുന്ന ദിവസം നീ മരിക്കുമെന്ന. അപ്പോൾ ജോസ് പാപം ചെയ്തിട്ടുണ്ട്, മാണിപ്പറമ്പിലച്ചൻ പാപം ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ മരണശിക്ഷയാണ്. അതൊക്കെ സത്യം തന്നെ. പക്ഷേ ആ മരണശിക്ഷ അവൻ അനുഭവിച്ചു കഴിഞ്ഞു, ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. തെളിവ് വേണോ? എൻ്റെ ഈ തിരുമുറിവുകൾ നോക്കിയാൽ, അഞ്ച് മുറിവുകൾ, ഞാൻ അവന് വേണ്ടി മരിച്ചു. അവന്റെ മരണശിക്ഷ ഏറ്റെടുത്ത് ഞാൻ അവന് വേണ്ടി മരിച്ചു. അതിന് തെളിവാണ്, തെളിവ് ആണ് ഈ ഈ തിരുമുറിവുകൾ. ഈ തിരുമുറിവുകൾ കാണിച്ചുകൊണ്ടാണ് ഏക മധ്യസ്ഥൻ എൻ്റെ വക്കീലായിട്ട് സ്വർഗീയ കോടതിയിൽ വാദിക്കുന്നത്. ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ലോകത്തെ രക്ഷിക്കുമ്പോൾ എന്നെയും രക്ഷിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ വക്കീലായ പരിശുദ്ധാത്മാവ് എഴുന്നേറ്റ് നിന്ന് ആദ്യത്തെ വക്കീൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിന് സ്ഥിരീകരണം കൊടുക്കും. രണ്ട് വക്കീലുമാര്, ലോകത്തെ ഏറ്റവും വലിയ രണ്ട് വക്കീലുമാരാണ് എനിക്ക് വേണ്ടി സ്വർഗീയ കോടതിയിൽ വാദിക്കുന്നത്. ആ ആദ്യത്തെ വക്കീൽ വാദിക്കുന്നത് ക്രൂശിക്കപ്പെട്ട മിശിഹ എന്ന നിലയിലാണ്, ഈ തിരുമുറിവുകൾ കാണിച്ചുകൊണ്ടാണ്. അപ്പോഴാണ് ഈ പരിശുദ്ധാത്മാവ് അതിനെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു, എനിക്ക് വേണ്ടി കർത്താവ്. അപ്പൊ എന്നെ വെറുതെ വിടുകയാണ്, എന്നെ ദൈവപിതാവ് വെറുതെ വിടുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താണ്? വക്കീൽ ഫീസ് ഞാൻ കൊടുക്കണം. വക്കീൽ ഫീസ് ഈ യേശു ക്രിസ്തുവിനും പരിശുദ്ധാത്മാനും. എന്താണ് വക്കീൽ ഫീസ്? അത് വിശ്വാസമാണ്. വിശ്വാസം എനിക്ക് പറ്റാവുന്ന തരത്തിൽ അനുസരണത്തിലൂടെ ഞാനത് വെളിപ്പെടുത്തണം. അനുസരണത്തിലൂടെ, സ്നേഹത്തിലൂടെ ഞാനത് വെളിപ്പെടുത്തണം. അതാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുക, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിക്കുക. എനിക്കറിയാവുന്ന തരത്തിലും പറ്റാവുന്ന തരത്തിലൊക്കെ ഈ വിശ്വാസം അനുസരണത്തിലൂടെയും സ്നേഹത്തിലൂടെയും വെളിപ്പെടുത്തുക. അതാണ് വക്കീൽ ഫീസ്. ബാക്കിയൊക്കെ അവർ ചെയ്തോളും. ഈ സംഗതി ഇതാണ് വാസ്തവത്തിൽ കുർബാന കഴിഞ്ഞ ആരാധന പലപ്പോഴും നടത്താറുണ്ട് അല്ലേ പള്ളികളിൽ? കുർബാന കഴിഞ്ഞിട്ട് ഈ കർത്താവ് നമ്മിലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ കർത്താവിനെ പിന്നെ മരളിക്കലെടുത്ത് നമ്മൾ ബലിപീഠത്തിൽ വെക്കണേ?
സ്വർഗത്തിന്റെ അല്ലേ, സ്വർഗീയ പിതാവിന് മുമ്പിൽ നാം നമ്മുടെ മധ്യസ്ഥനെ എടുത്തു വെക്കുകയാണ്. നമ്മളെ നമ്മിലേക്ക് ദിവ്യകാരുണ്യത്തിൽ നമ്മിലേക്ക് വന്ന് നമ്മളുമായിട്ട് ഒന്നായ കർത്താവ് നമുക്ക് വേണ്ടി ദൈവപിതാവിന് മുമ്പിൽ നിൽക്കുകയാണ്, പഞ്ചക്ഷതങ്ങൾ കാണിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി വാദിക്കുക. ആ സ്വർഗീയ കോടതി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് കുർബാന കഴിഞ്ഞിട്ടുള്ള ആരാധനയുടെ ഒരർത്ഥം. ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരർത്ഥം അതാണ്. അപ്പോൾ ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ലോകത്തെ രക്ഷിക്കുക. അവൻ ഒരിക്കൽ എന്നേക്കുമായി മരിച്ചു എന്നാണ്. ഒരിക്കലാണ് ചരിത്രത്തിൽ മരിച്ചത്, പക്ഷെ എന്നേക്കുമായിട്ട് നിൽക്കുകയാണ് അവന്റെ മരണം. ഇതുകൊണ്ടാണ് വെളിപാട് പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് പക്ഷെ എഴുന്നേറ്റ് നിൽക്കുന്നു. എവിടെ? സിംഹാസനത്തിനും ഈ ലോകത്തെ പ്രതിനിധാനം ചെയ്യുന്ന നാല് ജീവികൾക്കും ഇടയിൽ ഈ ലോകത്തിലെ സകലർക്കും വേണ്ടി അറുക്കപ്പെട്ടവനെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട് ദൈവപിതാവിനെ പ്രതിനിധാനം ചെയ്യുന്ന സിംഹാസനം മുമ്പിൽ നിന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. കുരിശിൽ മരിച്ചത് ഒരിക്കലാണ്, പക്ഷെ സ്വർഗത്തിൽ അത് എന്നേക്കുമായി നിലനിൽക്കുകയാണ്. ഇതാണ് സ്വർഗത്തിലെ അറുക്കപ്പെട്ട കുഞ്ഞാട്. ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ലോകത്തെ രക്ഷിക്കുന്നു. ഈ ഇത് രഹസ്യമായി നിൽക്കുന്നു. പക്ഷേ സുവിശേഷം സ്വീകരിക്കുന്നവർക്ക് ഈ ദൈവത്തിന്റെ ജ്ഞാനത്തിലേക്കുള്ള ആ രഹസ്യ കവാടം തുറക്കപ്പെട്ടിരിക്കുന്നു. പൂർണ്ണമായും തുറക്കപ്പെടുന്നത് മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോഴായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ കാണും ചെയ്യാം, നേരിട്ട് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നേരിട്ട് കാണാം. എന്തൊരു മഹത്തായ സംഗതിയാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. ഈ ഈ ഞായറാഴ്ച നമുക്ക് നമ്മുടെ സ്വർഗത്തെക്കുറിച്ച് ഇത് ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് പൗലോസ് ശ്ലീഹായെ പോലെ പറയാൻ തോന്നുന്നില്ലേ, മരിച്ച് കർത്താവിനോടൊപ്പം ആയിരിക്കാനാണ് എൻ്റെ മോഹം. ശരീരത്തിൽ തുടരാനാണ് അവൻ അനുവദിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. പക്ഷെ എൻ്റെ മോഹം മരിച്ച് സ്വർഗത്തിൽ അവനോടൊപ്പം ആയിരിക്കാനാണ്. ആ ഒരു മോഹം. ഈ മരണമെന്നത് നമ്മെ സംബന്ധിച്ച് പേടിപ്പിക്കുന്ന കാര്യമല്ല, സ്ഥലം മാറ്റമാണ്. ആ ഒരു ചിന്തയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.